BJP കുറിച്ച് തനിക്കറിയില്ല, പഠിക്കാൻ പോണേ ഉള്ളൂ. നമ്മുടെ padmaja venugopal, നമ്മുടെ കെ കരുണാകരൻ്റെ മകളായ padmaja venugopal ഇന്നലെ BJPയിലേക്ക് ഇങ്ങനെ പതക്കെ ചാടിക്കടന്നു എന്നുള്ളൊരു വാർത്തയൊക്കെ നമ്മളെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ആരാണ് ഈ padmaja venugopal? ആർക്കറിയാം. ഇവരെ നമ്മൾ ആ കാണുന്നത് ഈ ഇലക്ഷൻ സമയത്ത് ഇതുപോലത്തെ എന്തെങ്കിലുമൊക്കെ പരിപാടിയായിട്ട് തന്നെ, അല്ലാതെ ഇവരൊന്നും മുഖ്യധാരയിലൊന്നും നമ്മൾ ഇതുവരെയും കണ്ടിട്ടില്ല. അങ്ങനെ പ്രവർത്തിക്കാതിരിക്കുന്ന ആളും അച്ഛൻ്റെ മോളെന്ന നിലയിൽ മാത്രം രാഷ്ട്രീയത്തിലേക്ക് കടന്ന് ജയിക്കുക എന്നുള്ള വിജയമാണെങ്കിൽ അതിവിടെ നടക്കില്ല, അവർ ജയിച്ചിട്ടുമില്ല. അതുകൊണ്ട് ഈ padmaja venugopal എന്നൊരു വ്യക്തിയെ പറ്റി നമുക്ക് വ്യക്തമായിട്ടൊരു അറിവുമില്ല. അവരെ കാര്യസാധനത്തിന് വേണ്ടിയല്ലായിരിക്കും അവർ BJPയിലേക്ക് മാറണം, അത്രേ ഉള്ളൂ. പാർട്ടി മാറുന്നത് അവരെ കാര്യസാധനത്തിന് മാത്രം. It is money, money make power, power means politics എന്ന ഷാജി കൈലാസിന്റെ പടത്തിൽ പറഞ്ഞ പോലെ ഇതെല്ലാം പൊളിറ്റിക്സ് തന്നെ. അപ്പോൾ ഇത് പറയണ കാര്യമില്ല, ഈ രാഷ്ട്രീയക്കാരുടെ ഈ ഓന്തിൻ്റെ നിറം മാറുന്ന പോലെ മാറ്റങ്ങളും ഇന്ന് പറയാം നാളെ പറയാത്തതൊക്കെ ശരിക്കും പറഞ്ഞാൽ നമ്മളെ ചിരിപ്പിച്ചിട്ടുണ്ട്, ചിലപ്പോൾ നമ്മളെ ചുക്കിപ്പിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇവരുടെ ഒരു പഴയ വീഡിയോ കണ്ടിട്ടാവും ഇന്നത്തെ പരിപാടി.
സ്വന്തം അച്ഛനടക്കം പാർട്ടിയിൽ നിന്ന് പോകുമ്പോഴും കോൺഗ്രസിൽ നിന്ന് padmaja venugopal, padmaja വേണുഗോപാലിന്റെ രാഷ്ട്രീയ അവസാനിക്കുന്നത് വരെ കോൺഗ്രസിനുള്ളിൽ തന്നെയാണ്. അങ്ങനെയാണോ?
അതാണ് എൻ്റെ തീരുമാനം. അല്ല, പുറത്തേക്ക് ഞാൻ ഒരിക്കലും പോവില്ല.
പുറത്തേക്കൊരു വാതിലില്ല,
ഇനിയിപ്പോൾ അഥവാ ഇത് എനിക്ക് മനസ്സ് മടുത്താൽ എനിക്ക് കുടുംബത്തിൽ പോയിരുന്ന മനസ്സമാനായിട്ട് ജീവിക്കാം.
നിർത്തി വീട്ടിലിരിക്കും, അത്രേ ഉള്ളൂ.
സത്യം പറഞ്ഞാൽ മനസ്സ് മടുത്ത കുടുംബത്തിൽ പോയത് മനസ്സമാധാനത്തിൽ ഇരിക്കുക. അപ്പം കുടുംബത്തിനകത്തൊന്നും മനസ്സമാധാനം നഷ്ടപ്പെട്ടിട്ടുണ്ട് തീർച്ചയായും, അത് സത്യമായിരിക്കും.
അത്രയേ ഉള്ളൂ.
ഉറപ്പായും എന്താണ് കൂടുതൽ ഓഫറുകൾ വരാൻ എല്ലാ സാധ്യതയുണ്ട്. അങ്ങനെ ഓഫറുകൾ വന്നിട്ടുണ്ടോ എവിടെന്നെങ്കിലും, ഏതെങ്കിലും രാഷ്ട്രീയ കോണുകളിൽ നിന്ന്?
അതൊക്കെ പുറത്ത് പറയാൻ പറ്റില്ലല്ലോ, നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെ സംഭവിക്കും. അതൊക്കെ ഞാനൊന്നും അങ്ങനത്തെ ഒന്നും പുറത്ത് പറയൂല. പക്ഷെ അങ്ങനെ എന്ത് വന്നാലും ഞാൻ ഈ പാർട്ടി തന്നെ നിന്ന് അങ്ങനെ മരിക്കാനാണ് ആഗ്രഹിക്കുന്നത്.
ഇപ്പൊ എന്തായാലും രാഷ്ട്രീയമായി കോൺഗ്രസിൽ മുന്നോട്ട് പോകാൻ തന്നെയാണ് പത്മജയുടെ തീരുമാനം.
തീർച്ചയായിട്ടും.
ഞാൻ
ഭർത്താവിനെതിരെ ED ഉള്ള ഭയന്നാണ് മാറ്റം എന്നൊക്കെ പറയുന്നുണ്ട്. കാര്യം എന്ത് ട്രോളാണെങ്കിലും വീടിനകത്തിരുന്ന് സമാധാനം കിട്ടും, വീടിനകത്ത് സമാധാനം കിട്ടാത്തതുകൊണ്ടാണ് മാറിയെന്ന് പറയുക. ഇതൊക്കെ അവരുടെ വിഷയം. നമ്മളല്ലേ എല്ലാം പൊളിറ്റിക്സ്, എല്ലാം ക്യാഷാണ്, എല്ലാം അവരുടെ അധികാരം ഇതാണ്. അധികാരം ഉള്ള ഇപ്പൊ കരുണാകരൻ്റെ അവസാന സമയങ്ങളൊക്കെ നമ്മൾ കണ്ട, അധികാരമില്ലാതെ അദ്ദേഹം പോയ ബുദ്ധിമുട്ടുകളും പല പല വിഷയങ്ങളൊക്കെ നമ്മൾ കണ്ടാണ്. പക്ഷേ നമ്മൾ ഈ സാധാരണക്കാരാണ് എല്ലാത്തിലും മണ്ടന്മാരായിക്കൊണ്ടിരിക്കുന്നത്. വീണ്ടും വീണ്ടും ഓരോ കാര്യങ്ങളിൽ കൊണ്ട് നമ്മളിങ്ങനെ മണ്ടന്മാരായിക്കൊണ്ടിരിക്കും. ഒരുപാട് കോൺഗ്രസ്സുകാരും മറ്റുള്ള ആൾക്കാരും ഈ പറയുന്ന CPM ആണെങ്കിലും ഒരുപാട് ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മലക്കം ചാടിയിട്ടുണ്ട്. ഈ അടുത്ത് കാണുന്ന കൂടുതൽ കോൺഗ്രസ്സുകാരാണ്. പക്ഷേ അത് LDFകാർ കുറച്ച് അവരുടെ ഒരു ഇതിനാക്കാൻ ഒരു വോട്ടിന്റെ ഈ ഇലക്ഷൻ വരുള്ളൂ, അതിനുള്ള ശ്രമങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇതിനൊരു രസം എന്ന് വെച്ചാൽ കാര്യം പത്മജ പറഞ്ഞ പാർട്ടി മാറി BJPയിലേക്കായി. അപ്പൊ VD satheeshan പറഞ്ഞത് അതാണ് അതിലും കോമഡി. ഇത് ഇവര് നമ്മളൊക്കെ ചിരിപ്പിച്ചിട്ട് മരിക്കും.
ശ്രീ pinarayivijayan വേണ്ടിയിട്ടാണ് ശ്രീമതി പത്മജ വേണുഗോപാലിനെ BJPയിൽ എത്തിച്ചത്. ആരാണ് നിങ്ങൾ അന്വേഷിച്ചത്? അത് നിങ്ങൾ അന്വേഷിച്ചു നോക്കി ആരാണ്?
ഇനി നമ്മളത് അന്വേഷിച്ച് കണ്ടെത്തണം, അല്ലാതെ പിന്നെ എന്താ പറയാ. ഒരു റിട്ടയേർഡ് IPS ഉദ്യോഗസ്ഥനാണ് പത്മജ BJPയിൽ ചേരുന്നതിന് ഇടനിലക്കാരനായത്. ആ IPS ഉദ്യോഗസ്ഥൻ ഇന്നും ഒരു സ്ഥാനത്തിരിക്കുന്നയാൾ. പിണറായി വിജയന് വേണ്ടിയാണ് പത്മജയെ BJPയിൽ എത്തിച്ചത്. പത്മജ BJPയിൽ പോയതിൽ ഏറ്റവും കൂടുതൽ സന്തോഷം CPIM നേതാക്കൾക്ക്, ആരോണായ vd satheeshan, അങ്ങനെ അവരുടെ കുറെ അണികൾക്ക് കുറച്ച് ആശ്വാസം ഉണ്ടാക്കാൻ വേണ്ടി പുള്ളി ശ്രമിച്ചിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ പോണതിനൊരു കുഴപ്പമൊന്നുമില്ല, കാര്യം പറഞ്ഞിട്ട് കാര്യമില്ല. അധികാരം ഒരുപാട് വർഷം അധികാരങ്ങളിൽ അവർ കയ്യിലിരുന്നപ്പോൾ അവരെ വീർക്കാൻ വേണ്ടി മാത്രം ഉപയോഗിച്ചു എന്നുള്ള സത്യമാണ്. അവസാനം അവരെ മടുത്തപ്പോൾ പുതിയ തന്ത്രങ്ങളുമായി BJP വന്നു. അവർ വർഗീയത എടുത്തു, പല പല കാര്യങ്ങൾ എടുത്ത് അവർ മുന്നണിയിലേക്ക് എത്തി. പിന്നെ ഈ കോൺഗ്രസിനെ എങ്ങനെ തകർക്കാം എന്നുള്ള രീതിയിൽ എല്ലാവിധ കളികളും BJP ചെയ്യുന്നുണ്ട്. ചാക്കിട്ട് പിടിക്കുന്നുണ്ട്, EDയെ ഭയപ്പെടുന്നുണ്ട്. അങ്ങനെ EDയെ ഭയന്നും മറ്റുള്ള ഭയന്നും കുറെ ആൾക്കാർ അങ്ങടായി, കുറെ ആൾക്കാർ നല്ല നട്ടലുള്ള ആൾക്കാർ മാത്രമേ ഈ പാർട്ടിയിൽ അധികം പിടിച്ച് നിൽക്കുകയുള്ളൂ. ഉദാഹരണമായിട്ട് ഇപ്പോൾ LDF എന്ത് ചെയ്യണം? LDF എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ നമ്മുടെ അവസ്ഥ അനുസരിച്ച് കേരളത്തിൽ മാത്രമേ അവർക്ക് ഭരണമുള്ളൂ. അപ്പൊ അവരും BJPയും ഒരുമിച്ച് UDFനെ തകർക്കാൻ ശ്രമിക്കുന്നുള്ള സത്യമാണ്. എന്നെ സംബന്ധിച്ച് അത് വല്ലാത്തൊരു അവസ്ഥയിലേക്കാണ് പോകുന്നത്. കാര്യം ഈ LDF എന്ന് പറഞ്ഞാൽ ആകെ കേരളത്തിൽ മാത്രമേ ഉള്ളൂ. അവർക്കൊരു അടി വെട്ടിക്കഴിഞ്ഞാൽ ഇനി LDF എന്ന് പറഞ്ഞ സാധനം ഒരു പക്ഷേ ഒരു വിസ്മൃതിയിലേക്ക് പോകേണ്ടി വരും. UDFും LDFും എല്ലാം സ്വയം അങ്ങോട്ട് തമ്മി തല്ലി മരിച്ച് രണ്ടാരടക്കി BJP എന്ന് പറഞ്ഞ പ്രസ്ഥാനം മാത്രം മുന്നോട്ട് വരുന്നുള്ള സത്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ ഇതെല്ലാം മാറ്റി ഒരു നല്ല രീതിയിലുള്ള രാഷ്ട്രീയം കൊണ്ടുവരിക എന്നുള്ള ചിന്തയൊന്നും ഇപ്പോഴും നമ്മുടെ കയ്യിലേക്കില്ല. ഇതിന്റെ വേറെ രസം, ഈ രാഷ്ട്രീയം എന്ന് പറയുമ്പോൾ തന്നെ ഈ പറഞ്ഞ padmaja venugopal ഇതിനു മുമ്പ് തന്നെ നമ്മുടെ അനിൽ ആന്റണി പോയപ്പോൾ തന്നെ ഒരു ഇത് ഫേസ്ബുക്കിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അനിൽ ആന്റണി വിഷയത്തിൽ ഒന്നും പറയേണ്ടെന്നാണ് വിചാരിച്ചത്, പക്ഷേ മനസ്സിൽ തോന്നിയ ഒരു കാര്യം പറയണം എന്ന് തോന്നി. അനിൽ ആന്റണി പോയത് നിസ്സാരമായി കാണാവുന്ന ഒന്നല്ല. അദ്ദേഹം പാർട്ടി പ്രവർത്തനാണോ എന്നുള്ളതല്ല കാര്യം, പക്ഷേ അദ്ദേഹം കോൺഗ്രസിന്റെ സമുന്നതനായ നേതാവിന്റെ മകനാണ്. അതാണ് മക്കളുടെ രാഷ്ട്രീയം ഇനി ഇവിടെ വേണ്ട, ഞങ്ങൾക്ക് കരുത്തുറ്റകൾ മുന്നോട്ട് പറ്റേ. പക്ഷേ അദ്ദേഹം കോൺഗ്രസിന്റെ സമുന്നത നേതാവിന്റെ മകനാണ്. കരുണാകരന്റെ മക്കളായാലും ആന്റണിയുടെ മക്കളായാലും അവർ ജനിച്ചത് മുതൽ വിശ്വസിക്കുന്നതും കാണുന്നതും കോൺഗ്രസിന്റെ രാഷ്ട്രീയമാണ്. കുഞ്ഞുനാൾ മുതൽ അച്ഛനും അമ്മയും പറഞ്ഞു തന്നതും ഞങ്ങൾ കണ്ടതും എല്ലാം കോൺഗ്രസ് നേതാക്കളുടെ ത്യാഗത്തിന്റെ കഥകളാണ്. അങ്ങനെ വളർന്ന ഒരാൾ എന്തുകൊണ്ട് ഈ പാർട്ടി വിട്ടുപോയി എന്നത് വളരെ ആഴത്തിൽ ആലോചിക്കേണ്ട കാര്യമാണ്. പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ തുടക്കത്തിലെ പറഞ്ഞു തീർക്കണം. എൻ്റെ പൊന്നു മോളെ, ഇതൊക്കെ അധികാരത്തിന് വേണ്ടിയാണ്. അധികാരമുള്ളവരുടെ കൂടെ എല്ലാവരും നിൽക്കുള്ളൂ, അധികാരമില്ലെങ്കിൽ ഒന്നുമില്ല എന്ന് അവർക്കറിയാം. AKRനൊക്കെ ഒതുങ്ങിയ അവസ്ഥയിലാണ്. AKRനെ ഒന്നും അറിയാത്ത പോലെ തന്നെ അങ്ങനെ പതുക്കെ വിട്ട് പുള്ളി സെറ്റിൽ ചെയ്തിട്ട് പുള്ളി ഉള്ളപ്പോൾ എന്ത് ചെയ്തോ ആവും. കാണുമ്പോഴാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. വിഷമങ്ങൾ പലർക്കുമുണ്ട്. അതൊക്കെ പറഞ്ഞു തീർത്തു എല്ലാവരും ഒരുമിച്ച് പോയാൽ മാത്രമേ ഈ പ്രസ്ഥാനം രക്ഷപ്പെടൂ. അനിൽ ആന്റണി പോയതിൽ എനിക്ക് വളരെ വിഷമമുണ്ട്. പക്ഷേ ഇതുപോലുള്ള കാര്യങ്ങൾ ആവർത്തിച്ചിരിക്കാൻ നേതൃത്വം മുൻകൈ എടുത്തേ മതിയാവും. അതിനകത്തൊരു അവസ്ഥ, ഒരു ചെറിയൊരു ഇതുണ്ടല്ലേ, ആദ്യം ഒന്ന് തട്ടിയിട്ട് അവർ പറയുന്നുണ്ട് അവരെയും പരിഗണിക്കണം. പരിഗണിക്കാതിരിക്കുമ്പോൾ, അവർ പറഞ്ഞ കാര്യങ്ങൾ നോക്കാതിരിക്കുമ്പോൾ അവർ വിഷമങ്ങൾ നോക്കിയില്ല, ഇവർ വിഷമങ്ങൾ പാർട്ടി ഒന്നും മൈൻഡ് ചെയ്തില്ല എന്നുള്ളതാണ്. തെരഞ്ഞെടുപ്പിൽ പത്മജ പരാജയപ്പെട്ടിലും KTDCയിൽ ഒരു സ്ഥാനങ്ങൾ കൊടുത്ത് അലങ്കരിച്ചിട്ടുണ്ട്. ആ പാർട്ടിയുടെ പല പരിപാടികളും വരുന്നുണ്ടായില്ല. ഇവരുടെ സ്ഥാനം ഒന്നും അതായതില്ല. വെറുതെ ഒന്നും ഒരു വെറുതെ ഇരുന്ന ഒരാൾ വെറുതെ ജയിപ്പിച്ചില്ല. ആ കാലമൊക്കെ കഴിഞ്ഞു അല്ലേ? എന്നിട്ടും ഇവർ ഇതിന്റെ പോയെങ്കിൽ അത് അവരുടെ പാട്. ഏത് പ്രസ്ഥാനമാണെങ്കിലും രാഷ്ട്രീയക്കാരെ ഏത് ഇതിലൊക്കെ ആണെങ്കിലും നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്ക് അല്ലെങ്കിൽ ഈ പൊതുജനമാവുന്ന കഴുതകൾക്ക് എന്ത് കിട്ടും എന്നുള്ളതൊന്നും ഗോപിയാണ്. അവരുടെ അധികാരങ്ങൾക്കും അവരുടെ സ്വജനപക്ഷപാത കാര്യങ്ങൾക്ക് വേണ്ടി അല്ലാതെ സാധാരണ ജനങ്ങൾക്ക് എത്രത്തോളം ഇനി രാഷ്ട്രീയം ഇന്ത്യയിൽ കിട്ടും എന്നുള്ള കാര്യം സ്വാഹ തന്നെയാണ്. ഇതെല്ലാം കഴിയുമ്പോൾ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇപ്പം LDFും അവരുടെ ഒരു വോട്ട് ഒക്കെ വരുമല്ലോ, അവരുടെ ഒരു അതിൻ്റെ ഒരു ആയുധമായിട്ട് എടുക്കുകയാണ്. അവരുടെ ശ്രമങ്ങളൊക്കെ തുടങ്ങിക്കഴിഞ്ഞു.
ഇനി പത്മജ വേണുഗോപാലിന്റെ BJP പ്രവേശനവുമായി ബന്ധപ്പെട്ട് ഇതൊരു തെരഞ്ഞെടുപ്പ് അജണ്ടയാക്കാൻ LDF ആലോചിക്കുന്നു എന്നുള്ളതാണ്. രാവിലെ ചേരുന്ന CPM സംസ്ഥാന സെക്രട്ടേറിയറ്റും വൈകിട്ട് ചേരുന്ന ഇടതുമുന്നണി യോഗവും കോൺഗ്രസ് നേതാക്കളുടെ BJP പ്രവേശനം തെരഞ്ഞെടുപ്പ് പ്രചാരണമാക്കുന്നത് ചർച്ച ചെയ്യും. കെ കരുണാകരന്റെ മകൾ BJPയിൽ പോയെങ്കിൽ മറ്റ് പലരും അവിടേക്ക് പോകുമെന്ന പ്രചാരണം ശക്തിപ്പെടുത്താനാണ് ഇടതുമുന്നണിയുടെ നീക്കം.
LDFന്റെ അവസ്ഥ എന്താണ്? കേരളത്തിൽ മാത്രമേ ഇനിയുള്ളൂ. അവരും UDF പോട്ടെ തൊലഞ്ഞു പോട്ടെ എന്നുള്ള രീതിയിലെ പരിപാടിയാണ്. അപ്പോൾ BJPക്കും അവർ സപ്പോർട്ടുണ്ട്. അങ്ങനെ UDFനെ കംപ്ലീറ്റ് അങ്ങോട്ട് തുടത്തി കളഞ്ഞാൽ പിന്നെ LDFനും വലിയ വലിയ പണിയൊന്നുമില്ല BJPക്കാർക്ക്. അപ്പോൾ ഇനി വരും ദിവസങ്ങളൊക്കെ ഇനി രാഷ്ട്രീയത്തിൻ്റെ ഇതുപോലത്തെ ഒരുപാട് ഓന്തിൻ്റെ നിറങ്ങൾ മാറുന്ന പോലെ പല പല നുണകളും പല പല പ്രശ്നങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തല്ലി ഒരുവിധമൊക്കെ ആയി അവസാനം ഏതിലൊരാളൊക്കെ ജയിക്കും. എല്ലാം പറയുന്നത് ദേശീയ രാഷ്ട്രീയത്തിൽ എല്ലാവിധ പടയുറപ്പോടും BJP കോൺഗ്രസിനെ തോൽപ്പിച്ച് മുന്നേറാനുള്ള ശ്രമം നടത്തുമ്പോൾ ഇതുപോലെ തന്നെ ഇതുപോലത്തെ ഒരു സമയത്ത് വളരെ കരുതലോടെ മുന്നോട്ട് നീങ്ങിയ K കരുണാകരന്റെ മകള് തന്നെ ആ പക്ഷത്തേക്ക് മാറുന്നത് ശരിക്കും പറഞ്ഞാൽ അല്ലാതെ എല്ലാവരും ഞെട്ടിച്ചൊരു സംഭവം തന്നെയാണ്. അത് ശരിക്കും പറഞ്ഞാൽ ഈ പറഞ്ഞ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾക്ക് കോൺഗ്രസിനും മറ്റും ഒരു തിരിച്ചടിയാവുന്നുള്ളത് യാതൊരു സംശയമൊന്നുമില്ല. എന്ന് പറഞ്ഞാൽ പലർക്കും വിശ്വാസം നഷ്ടപ്പെടുന്ന കാര്യമാണ്. തീർച്ചയായും ഇലക്ഷനായിട്ട് ബന്ധപ്പെട്ട ഈ സമയത്ത് തീർച്ചയായും പത്മജയുടെ ഈ BJPയിലേക്കുള്ള മാറ്റം BJPക്ക് ഒരു തുറപ്പിച്ചിട്ടാന്നുള്ളൊരു സംശയമില്ല. നമ്മളില്ലേ എന്തായാലും ഇതൊക്കെ അനുഭവിക്കാനും എല്ലാവിധ പ്രശ്നങ്ങൾക്കും അഭിമുഖീകരിക്കാനും ഒന്നും കിട്ടാതെ വായം പൊളിച്ചിരിക്കാനും നമ്മൾ ഈ കഴുതകളെന്ന് പറയുന്ന പൊതുജനം മാത്രമേ ഉണ്ടാവുള്ളൂ. ഇതൊക്കെ കാണുക, അനുഭവിക്കുക.